ഉന്നയിച്ച വിഷയങ്ങൾ, അതിന്റെ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയിലേക്ക് എത്തിപ്പെട്ടത്, തുടക്കത്തിലെ ആരോപണങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു എന്നൊക്കെയുള്ളത് പൊതുജനം കണ്ടുകൊണ്ടിരുന്നതാണ്. അത് വളരെ ആസൂത്രിതമായിട്ട് അങ്ങനെ ഓരോ ദിവസത്തേക്ക് ഓരോന്നും പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്നൊന്നും ജനങ്ങൾ വിശ്വസിക്കുമെന്നും ഞാൻ കരുതുന്നില്ല. അപ്പൊ ഇത് ഇവോൾവ് ചെയ്ത് വന്ന ഒരു സാഹചര്യമാണ്. അതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇനി ഇത് എന്തു തന്നെയായാലും ഈ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളിൽ പൊളിറ്റിക്കലായിട്ട് മറുപടി പറയേണ്ടവയുണ്ട്, ടെക്നിക്കൽ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് മറുപടി പറയേണ്ടവയുണ്ട്. ഇതിനൊന്നും മറുപടി പറയാൻ ഇവര് തയ്യാറല്ല. ഈ സ്വർണ്ണക്കടത്ത് പോലെ ആവർത്തിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉന്ന ഉയരുന്നതിന്റെ സാഹചര്യം എന്താണ്? ഉന്നത ഉദ്യോഗസ്ഥര് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കണ്ടതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള വിശദീകരണം എന്താണ്? അത് കഴിഞ്ഞ ദിവസം വരെ ഇവര് ഈ നേതാക്കന്മാരെല്ലാം പറഞ്ഞിരുന്ന വിശദീകരണവുമായി പൊരുത്തപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
യെസ്,
അത് അത് മുഖ്യമന്ത്രിയുടെ കേസുകളിൽ
അത് മാത്രമല്ല, അൻവറിന്റെ ഉദ്ദേശം, ഇപ്പൊ പാർട്ടി പറയുന്നത് പോലെ അൻവറിന്റെ ഉദ്ദേശം കൂടി പറയേണ്ടതുണ്ട്. കാരണം പിണറായി ഒന്നാം ശത്രുവാക്കുക എന്നതിലേക്ക് പി വി അൻവർ ഇന്നലെയാണ് കടക്കുന്നത്. അതുവരെ പിണറായിയെ സംരക്ഷിച്ചു, പി ശശി ഒരു ബാരിക്കേഡായിട്ട് നിൽക്കുന്നു, പിണറായിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല, പിണറായിക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പി വി അൻവറാണ് ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം അത് ഹർട്ടായി എന്നുള്ള തരത്തിൽ ആണ് മുഖ്യമന്ത്രിയിലേക്ക് നേരെ, അതായത് ഒന്നാമത്തെ ശത്രു മുഖ്യമന്ത്രി എന്ന തരത്തിലേക്ക് പി വി അൻവർ മാറ്റുന്നത്. അപ്പം ആ രാഷ്ട്രീയ പരിണാമം ആ രീതിയിലേക്ക് പി വി അൻവർ മാറിയത് എന്തുകൊണ്ടായിരിക്കും? സി പി എം പറയുന്നത് പോലെ അതിന് പിന്നിൽ ആരായിരിക്കും? എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്?
അൻവർ ഇന്നലെ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇപ്പോഴും നിഷിദ്ധതയെല്ലാം കെട്ടുപോയി എന്നും താങ്കളെ ജനങ്ങൾ ശത്രുവായിട്ടാണ് കാണുന്നതെന്നും ഇതിനൊക്കെ മറുപടി പറയാതെ പോകാൻ കഴിയില്ല എന്നും നേരിട്ട് പറഞ്ഞു എന്നും അദ്ദേഹത്തെ കൂടി സംരക്ഷിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയധികം വിമ്മിഷ്ടപ്പെട്ടതെന്നുമാണ് അദ്ദേഹം ഇന്നലെ നമ്മളോട് പറഞ്ഞത്. അത് ഇതുവരെ നിഷേധിക്കപ്പെട്ടിട്ടില്ലല്ലോ കുറഞ്ഞ പക്ഷം.
യെസ് യെസ്
രണ്ട്, അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമായി ആകാൻ തീരുമാനമെടുത്ത ശേഷമാണ് ഇങ്ങനൊരു നീക്കം നടത്തിയതെന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ നേതാക്കളുടെ എല്ലാവരുടെയും പ്രതികരണം നമ്മൾ കേട്ടല്ലോ അതിനു മുമ്പ്, പരസ്യ പ്രതികരണം ചോദിക്കാതെ തന്നെ.
അതെ,
അപ്പോൾ ഇതൊന്നും ചേർന്ന് പോകുന്ന കാര്യങ്ങളല്ല. എന്തായാലും ഇങ്ങനെ ചില കാര്യങ്ങൾ വിളിച്ചു പറയപ്പെട്ടു. അത് പറഞ്ഞത് കയ്യാളായി കൊണ്ടു നടന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ചെയ്തികളെയും പാർട്ടി വഴിവിട്ട് ന്യായീകരിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഇത്തരം ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. വിളിച്ചു പറഞ്ഞത് പുതിയ കാര്യങ്ങൾ മാത്രമല്ല, ശിവശങ്കറിന്റെ കാലത്തെ കാര്യങ്ങൾ ഉൾപ്പെടെ. അപ്പോ ഈ നമ്മളുടെ മുന്നിൽ വന്നിട്ട് പരിച തീർക്കുന്ന പലർക്കും ഉള്ളിന്റെ ഉള്ളിൽ അന്ന് ചെയ്തുകൊണ്ടിരുന്നതും നീതിരഹിതമായിട്ടുള്ള കാര്യമാണെന്നും ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഈ ന്യായീകരണ തൊഴിൽ നടത്തുന്നത് എന്നും കൂടിയാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
കറക്റ്റ്. യെസ്, അങ്ങനെയെങ്കിൽ പല കാര്യങ്ങളും ഇനിയും പുറത്തേക്ക് എത്താനിരിക്കുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. നന്ദി ശ്രീ ജോസഫ് സി മാത്യു പ്രതികരിച്ചതിന്. ഈ വാർത്തയിലേക്കും കൂടുതൽ വിശദാംശങ്ങളിലേക്കും തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.